ഹലോ, Rinu home garden ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്ന് കുറച്ച് പ്ലാന്റ്സ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ courier service D T D C ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ എന്നിട്ട് ഏതൊക്കെ പ്ലാന്റാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് കലേഡിയാണ്. അതിൻ്റെ മിനിയേച്ചർ ടൈപ്പ്. അപ്പോൾ നാല് കളറിൽ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഇത് നല്ല ഭംഗിയാണ് കേട്ടോ. അത് മിനിയേച്ചർ ടൈപ്പ് ആയതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇങ്ങനെ തിക്കായി തന്നെ പോട്ടിലിരുന്നോളും. അതിൻ്റെ പിങ്ക്, യെല്ലോ, ഗ്രീന്, വൈറ്റ് അങ്ങനെ നാല് കളറിലാണ് നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഓർക്കിഡ് റോസാണ്. അതിൻ്റെ ഈ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിനുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് പീസ് ലില്ലി വെരിഗേറ്റഡ് ആണ്. അതിന് ജിഫിയിൽ വന്ന പ്ലാന്റാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അതുപോലെ നമുക്ക് നല്ല റേറ്റിൽ വന്ന പ്ലാന്റാണിത്. ഇപ്പം നമ്മളൊരു ഓഫർ പ്രൈസിലാണ് പ്ലാന്റ് കൊടുക്കുന്നത്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. പിന്നെ നമുക്ക് പീസ് ലില്ലി വെരിഗേറ്റഡ് അല്ലാത്ത സാധാ ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് അലോക്കേഷ്യ സിൽവർ ഡ്രാഗൺ ആണ്. അതിന് ജിഫിയിൽ വന്ന പ്ലാന്റാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നമുക്ക് നല്ല ഭംഗിയായിട്ട് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് അലോക്കേഷ്യ കുപ്രിയാണ്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് നമുക്ക് ഇൻഡോറിൽ നല്ല നല്ല അടിപൊളിയായി സെറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിനും റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് അലോക്കേഷ്യയാണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ് കേട്ടോ നമുക്ക് സെയിലിനുള്ളത്. നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇത് നമുക്ക് ഇൻഡോറായി സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് റബ്ബർ പ്ലാന്റ് ആണ്. അതിൻ്റെ നാല് വെറൈറ്റി കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇപ്രാവശ്യം നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഫിലാഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലാഡൻഡ്രോൺ സൂപ്പർ ആറ്റം എന്നാണ് ഇതിന് പറയുന്നത്. ഇതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റാണ് ഇപ്പം നമുക്ക് സെയിലിനുള്ളത്. നല്ല ഭംഗിയാട്ടോ ഇതിൻ്റെ ലീഫ് കാണാൻ. ഈ ലീഫിന് നല്ല വലിപ്പം വെക്കും. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ.
അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഗോൾഡൻ ഗാർഡീനിയാണ്. അതിന് ഇതേ സൈസ് പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നല്ല സുഗന്ധവും തരുന്നൊരു പ്ലാന്റാണ്. ഇതിലെ ഫ്ലവർ മൂന്ന് കളറിലേക്ക് ചേഞ്ചായി വരും. ഈ ഈ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഗന്ധരാജനാണ്. അതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഇപ്പം നമുക്ക് സെയിലിനുണ്ട്. വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇങ്ങനെ വൈറ്റ് കളർ ഫ്ലവർ വരുന്ന ഗാർഡീനിയാണ്, ഗാർഡീനിയ എന്ന് പറയും. ഇത് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. ഇത് സുഗന്ധരാജൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ്. ഇതിൻ്റെ ലീഫിനും ഫ്ലവറിനൊക്കെ ഒരു വെരിഗേഷൻ വന്ന ടൈപ്പാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റാണ് കേട്ടോ ഇത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപ. അടുത്തതൊരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്. അലോക്കേഷ്യ ആമസോണിക്ക എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. നല്ല ബുഷായി നിൽക്കുന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് അസേലിയാണ്. അതിൻ്റെ ഈ ഈ ടൈപ്പാണ് ഇപ്പോൾ നമ്മൾ സെയിലിനുള്ളത്. ചില പ്ലാന്റ്സിലൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്, ചിലത് ഫ്ലവർ ആവാനുണ്ട്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. ഈ പ്രാവശ്യം നമുക്ക് ഓറഞ്ചും വൈറ്റും പിങ്കും നമുക്ക് സെയിലിനുണ്ട്. പിങ്കായിരിക്കും കേട്ടോ അധികം ഉണ്ടാവുക. റേറ്റ് വരുന്നത് നൂറ് രൂപ. അടുത്ത സെയിലിനുള്ളത് കലാത്തിയാണ്. റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞ കലാത്തിയാണ്. അതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. ഇതേ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്ത സെയിലിനുള്ളത് ഓർക്കിഡ് ബാമ്പു ആണ്. അതിൻ്റെ കുറച്ച് തൈകളിപ്പോൾ നമ്മൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അത്യാവശ്യം റേറ്റുള്ളൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഓവർ സൺലൈറ്റിൻ്റെ ആവശ്യമില്ല. നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് വെക്കണം നമ്മൾ ഈ പ്ലാന്റ്. പിന്നെ വാട്ടറിങ് ഒക്കെ നോക്കിയാൽ മതി. നല്ല നല്ല ഓർക്കിഡ് പോലെ ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. അടുത്ത സെയിലിനുള്ളതൊരു ഫിലാഡൻഡ്രോൺ വെറൈറ്റിയാണ്. റെഡ് ഹാർട്ടാണ്. ഇതിൻ്റെ പേര് പോലെ തന്നെ ഇത് ലീഫ് ഹാർട്ടിൻ്റെ അതേ ഷേപ്പാണ് കേട്ടോ. നല്ല റെഡ് കളറിൽ ഇത് വരും. ജിഫിയിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ നമുക്ക് സെയിലിനുള്ളത്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി പത്ത് രൂപ. അടുത്തത് നമുക്ക് സെയിലുള്ളത് ഒരു ഫിലാഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലാഡൻഡ്രോൺ റഷ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് നമുക്ക് നല്ല തിക്കായിട്ട് വരും. ജിഫിയിൽ വന്ന പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് തെച്ചിയാണ്. ഹൈബ്രിഡ് തെച്ചി. ഇതിൻ്റെ മൂന്ന് കളർ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. Yellow, red, pink. ഇതിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു തൈയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ.
അടുത്തത് നമുക്ക് സെയിലിനുള്ളത് തുളുമിന ഓർക്കിഡാണ്. അതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ യെല്ലോ, പിങ്ക്, നല്ല മജന്ത ഡാർക്ക് പിങ്ക്, പിന്നെ അതുപോലെ മെറൂൺ, അങ്ങനെ നാല് കളർ തുളുമിനാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നിനും റേറ്റ് വരുന്നത് നൂറ്ററുപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഡക്ക് ഫീറ്റാണ്. അതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ലീഫാണ്. ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank.